അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? നമ്മളെല്ലാവരും ഇപ്പോൾ വളരെയേറെ ദുഃഖകരമായ ഒരു വാർത്ത കേട്ടിട്ടാണ് നിൽക്കുന്നത് അല്ലേ? ഇന്നലെ രാത്രിയൊന്നും ഞാൻ ശരിക്കും ഉറങ്ങിയിട്ട് പോലുമില്ല. രാത്രിയൊക്കെ പെട്ടെന്ന് ഉറക്കം ഞെട്ടിയ സമയത്ത് സമയം നോക്കുമ്പോൾ 2 മണി. അപ്പോഴൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ, നമ്മൾക്ക് ഒരുപാട് പിന്നെ എന്താ പറയുക, പൈസേൻ്റെ പ്രശ്നങ്ങളും പിന്നെ അങ്ങനെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഫാമിലിയിലുണ്ട്. എന്നിട്ടും എല്ലാം വിട്ട് എവിടെയോ കിടക്കുന്ന പിന്നെ ഇന്നലെ മരിച്ചു പോയ ആ കുട്ടീനെ കുറിച്ച് എനിക്ക് പേഴ്സണലി അറിയാൻ പോലുമില്ല. സ്ഥലം പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വയനാട്ടാണ്. പക്ഷെ എനിക്കെൻ്റെ മനസ്സിലേക്ക് ഓടിക്കയറുന്ന അതാണ്. എന്താ വെച്ചാൽ ഞാനൊരു അമ്മയാണ്. അപ്പോൾ അത്ര ഉള്ളൊരു അതേ പ്രായത്തിലുള്ളൊരു മോൾ എനിക്കുണ്ട്. അപ്പോൾ അത് എത്രത്തോളം വേദന സഹിച്ചിട്ടാണ് മരണത്തിലേക്ക് പോയതെന്ന് ഓർക്കുമ്പോൾ എന്തിനു പറയുന്നു, വലിയൊരു രോഗം വന്നിട്ട് ആ കുട്ടി മരിച്ചാൽ പോലും ഇത്രയേറെ ഒരു വേദന നമുക്കുണ്ടാവില്ല. ലോകം മുഴുവൻ അവരറിയിച്ചെങ്കിലും വലിയൊരു അസുഖം വന്നിട്ട് ആ കുട്ടി മരിച്ചാൽ പോലും ഇത്രയധികം വേദന ഉണ്ടാവില്ലായിരുന്നു. കാരണം അത് പിന്നെ ആ കുട്ടീൻ്റെ വിധിയാണല്ലോ എന്നോർത്ത് നമ്മളൊക്കെ സമാധാനിച്ചേനെ. പക്ഷേ പിന്നെ ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ മരണപ്പെട്ടു പോയല്ലോ. പുഴയിലെറിഞ്ഞ് കൊന്നതും പോരാ, പിന്നെ ബലാത്സംഗത്തിന് കൂടി കുട്ടി ഇരയായി എന്ന് പറയുമ്പോഴൊരവസ്ഥ ചില്ലറയൊന്നുമല്ല, ഭയങ്കര വിഷമം. കാരണം നമുക്കൊരു മോളെപ്പോലെ, ഒരു സ്വന്തം മോളെപ്പോലെ തോന്നുന്നു. ഒരു നൊന്ത് പ്രസവിച്ചിട്ട് മകളെ നെഞ്ചോട് ചേർത്ത് മുലയൂട്ടി ആ മകളെ വളർത്തിയെടുത്ത പിന്നെ ഹൃദയമുള്ള ഒരമ്മക്ക് ഇത് സഹിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തെ ഒരു വാർത്ത സഹിക്കാൻ പറ്റില്ല നമുക്ക്. അത്രയേറെ പിന്നെ വിഷമകരമായ ഒരു ന്യൂസാണ് കണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അത് എൻ്റെ ഭർത്താവ്, ഞാൻ പോകുന്നില്ല. ഞാൻ പോവാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇവിടെ ഒരു മെസ്സിലൊക്കെ പിന്നെ പണിയുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷെ പോവാൻ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ കുട്ടികളെ നോക്കാൻ ആരുമില്ല. നമ്മൾ മാത്രം അവിടെ താമസിക്കുന്നത്, കുട്ടികളെ നോക്കാൻ ആരുമില്ല. കാരണം രാവിലെ കുട്ടികളെ കൊണ്ട് വിട്ടിട്ട് പോയാലും ഞാൻ വൈകുന്നേരം ഒരു അരമണിക്കൂറൊന്ന് ലേറ്റായി പോയി. കുട്ടികളെ നമ്മൾ മറ്റൊരു വീട്ടിലായിരിക്കും നിർത്തേണ്ടി വരിക. അപ്പോൾ പിന്നെ നമ്മളെ തൊട്ടടുത്തായിരിക്കും, നമ്മളെ അയൽവാസിയായിരിക്കും, നമ്മളെ ഒരു പിന്നെ കുടുംബം പോലെ കഴിഞ്ഞവരായിരിക്കാം. പക്ഷേ ആ ഒരു നിർത്തുന്ന ഒരു ദിവസം മതിയാവും നമുക്ക് നമ്മളെ കുഞ്ഞിനെ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്താക്കുക, കഴിയുന്നതും ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ല. സ്വന്തം കുടുംബത്തിൽ പോലും, കുടുംബ വീട്ടിൽ പോലും നമ്മൾ നമ്മളെ മക്കളെ നിർത്തിയിട്ട് പണിക്കോ കാര്യത്തിനോ പോവല്ല നിങ്ങൾ. അത്രയും വിഷമകരമായ ഒരു പിന്നെ വാർത്ത കേട്ടതുകൊണ്ട് പറയാണ്. എന്താ വെച്ചാൽ പിന്നെ കൂലിപ്പണിക്ക് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
അപ്പോൾ ചോദിക്കും, പണിക്ക് പോവാതെ നമ്മളെങ്ങനെ മക്കളെ നോക്കുകയെന്ന്. ഭർത്താവില്ലാതെ ജീവിക്കുന്ന സ്ത്രീകൾ പിന്നെ പറഞ്ഞാൽ അവർ പണിക്ക് പോയിട്ട് തന്നെ കുടുംബം നോക്കണം. എന്നാൽ ഭർത്താവുള്ള സ്ത്രീകൾ ഇതുപോലെ കുട്ടികളെ അവിടെ ഇവിടെ ഇട്ടിട്ട് പണിക്ക് പോകുന്നവരുണ്ട്. അവരോട് ഒറ്റ ഒരു അപേക്ഷയുള്ളൂ മക്കളെ. പിന്നെ എന്താ വെച്ചാൽ ഒരു 500 രൂപക്ക് വേണ്ടി ഒരു ദിവസം പണിക്ക് പോയാൽ നമുക്കൊരു 500 രൂപ കിട്ടുമായിരിക്കും. ഒരു 500 രൂപക്ക് വേണ്ടി ഒരു 5000 രൂപ കൊടുത്താലും 50,000 രൂപ കൊടുത്താലും 5 കോടി കൊടുത്താലും നമ്മളെ മക്കളെ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പോയാൽ പോയത് തന്നെ. പിന്നെ തലയിൽ കൈവച്ച് കരഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഒരുപാട് പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെയെല്ലാം കൂലിപ്പണിക്കെല്ലാം പോകുന്ന മക്കൾ അവിടെ ഇവിടെ ഇട്ടെറിഞ്ഞ് പോകുന്ന പെൺകുട്ടികളെ പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. പെൺകുട്ടികൾ അവിടെ ഇവിടെയൊക്കെ അയൽവക്കത്തും കുറേ കുട്ടികൾ പകൽ അങ്ങോട്ടും നടക്കും, കുറേ ഇങ്ങോട്ടും നടക്കും, കുറേ അപ്പുറം പോകും, കുറേ ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ അത് പോയി വാങ്ങും. നമുക്കിപ്പോൾ ഒരു കുട്ടീനെ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരു കുട്ടീനെ ഏതോ കുട്ടീനെ നിർത്തണമെന്ന് വെച്ചാൽ ഞാനൊന്ന് അങ്ങോട്ട് തെറ്റിയാൽ ഇങ്ങോട്ട് തെറ്റിയാലും എനിക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ നാളെ പറ്റി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആരടുത്താണ് നിർത്തിയേ, ഇന്ന ആളടുത്താണ് നിർത്തിയെന്ന് പറയും. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ആ ന്യൂസ് കണ്ടതിൽ ഞാൻ ഇന്ന് രാവിലെ ഒരു സംശയം പോലെ ഉണ്ടായല്ലോ അച്ഛൻ്റെ അനിയനെ. ഇന്ന് രാവിലെ 24 ന്യൂസിൽ വ്യക്തമായി പറയുന്നുണ്ട് അച്ഛൻ്റെ അനിയൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത്. ഞാൻ പറയാം, ജയിലിലൊന്നും ഇടരുത്, അപ്പം തന്നെ തൂക്കിലേറ്റാനുള്ള ഒരു നടപടിയൊന്നും നമ്മളെ രാജ്യത്ത് വന്നു പോയെന്നെങ്കിലും വിചാരിക്കുന്നു. ഇനി ഇങ്ങനെ ഒരുത്തനക്കും ഉണ്ടാവരുത്, ഒരുത്തനക്കും ഇങ്ങനൊന്നും ഉണ്ടാവരുത്. ഒരു മക്കളൊരു കടയിൽ പോലും വിടാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്ക്. ഒരു തൊട്ടടുത്ത കടയിലേക്ക് പോലും മക്കളോട് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് വരാനോ അല്ലെങ്കിൽ ഒരു സോപ്പ് വാങ്ങിയിട്ട് വരാൻ പോലും ഒന്ന് പോകാൻ പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്തിന് സ്വർണം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ അളമാറയിൽ പൂട്ടിക്കെട്ടി നമ്മൾ സ്വർണം വെക്കും. കള്ളന്മാരൊക്കെ എടുത്ത് പോകുന്ന നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ സ്വർണം അത്രയും സുരക്ഷിതമായി വെക്കും. അതുപോലെ നമ്മളെ പെൺമക്കളെ വെക്കേണ്ട ഒരു അവസ്ഥയാണിപ്പോൾ. നമ്മളെ പെൺമക്കളെ പൂട്ടിക്കെട്ടി വെക്കേണ്ട ഒരവസ്ഥയാണിപ്പോൾ. അവരൊന്ന് വലുതായി അവരെ കല്യാണം കഴിച്ച് കഴിപ്പിച്ച് വിട്ടാലോ, നമുക്കിപ്പോൾ ചക്കയാണെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ചൂഴ്ന്ന് നോക്കാം. ഇപ്പോൾ അത് നടക്കില്ലല്ലോ. അപ്പോഴുള്ള പ്രശ്നങ്ങളത് വേറെ. നല്ലതുമുണ്ട്, എന്നാലോ നല്ല വെള്ളം ചമഞ്ഞ് ലൈഫ് തകർന്നവരുമുണ്ട്, തകർത്തവരുമുണ്ട്. പക്ഷെ പറയാൻ നമുക്ക് പറ്റൂല, അത്രയും വല്ലാത്ത മാനസികാവസ്ഥ. എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ വയനാടാണ്. പിന്നെ എൻ്റെ ആരുമല്ല കുട്ടി. പക്ഷേ എനിക്ക് എൻ്റെ മോളെ ഞാൻ രാവിലെ അംഗൻവാടി കൊണ്ടാക്കുമ്പോഴോ കൂട്ടി വരുമ്പോഴോ രാത്രി കിടന്നാലോ ഉറക്കം പോലും ഇല്ല എനിക്ക്. അത്രയും ടെൻഷൻ എനിക്ക് 2 ദിവസമായിട്ട് മാനസികമായി ഭയങ്കര ടെൻഷൻ.